ഹായ് ഫ്രണ്ട്സ്, ഇവിടെ സെക്കന്ദരാബാദിലെ എല്ലാ ചൊവ്വാഴ്ചയും മാർക്കറ്റുള്ള ദിവസമാണ്. അപ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. എല്ലാം ഒന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല, കാരണം അത്രയ്ക്കും ഉണ്ട്. നമുക്ക് കുറച്ചൊക്കെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചായിരുന്നു. നമ്മളിതാ മീനിൻ്റെ സെക്ഷനിലേക്കാണ് ആദ്യം പോയത്. ഇവിടുത്തെ നമ്മുടെ നാട്ടിലെ അയലയും ചൂരയും മത്തിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് മത്തി അയലയൊക്കെ മേടിച്ചു. ബാക്കി എല്ലാ മീനും നമ്മളൊന്ന് തൊട്ട് തലോടി അവിടെ വെക്കും. നമ്മൾ മലയാളീസിൻ്റെ ഒരു പ്രത്യേകതയാണല്ലോ, അയലയും മത്തിയും കണ്ടാൽ പിന്നെ നമ്മൾ അതെടുത്തിട്ട് വരും. അപ്പോൾ അങ്ങനെ എന്താ പറയുക, മീനൊക്കെ ഒന്ന് നോക്കിയെടുത്തു. പിന്നെ നമ്മൾ കുറച്ച് തക്കാളി വേണമായിരുന്നു. അപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ ഒന്ന് നോക്കി തിരഞ്ഞൊക്കെ എടുത്തു, നല്ലതൊക്കെ എടുത്തിട്ട്. പിന്നെ ഇവിടെ എല്ലാ പച്ചക്കറികളും ഇലകളും ഒക്കെ നല്ല ഫ്രഷ് സാധനങ്ങൾ കിട്ടും കേട്ടോ. എല്ലാം ഉണ്ട്. ഇതാ കമ്മൽ, മാല, പിന്നെ ഫ്രൂട്ട്സ്, അങ്ങനെ എല്ലാം ഉണ്ട്. നമുക്ക് മൊത്തത്തിലൊന്നും കാണിക്കാൻ പറ്റിയില്ല. ഇതാ പിന്നെ ഇടയ്ക്ക് കപ്പ കണ്ടായിരുന്നു. അപ്പോൾ അപ്പം കപ്പയും കൂടെ കുറച്ച് മേടിച്ചു. കാരണം മീൻ കിട്ടുമ്പോൾ കുറച്ച് കപ്പയും കൂടെ വേണമല്ലോ. പിന്നെ ഇതാ അങ്ങനെ ഇതാ അവിടെ ഡ്രസ്സിൻ്റെ സെക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ നമ്മൾ പർച്ചേസൊക്കെ കഴിഞ്ഞു. കുറച്ച് മീനും തക്കാളിയൊക്കെ എടുത്തിട്ട് കപ്പയൊക്കെ മേടിച്ച് നമ്മൾ പോവുകയാണ്. അപ്പോൾ പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബായ്.